ആളറിഞ്ഞ് കളിക്കണം സുപ്രിയ മേനോന്റെ പോസ്റ്റാണ്. മുരളി ഗോപി പിന്നെ മിണ്ടുന്നേ ഇല്ല. ജീവനോടെ ഉണ്ടോ എന്ന് പോലും എമ്പുരാൻ ഇറങ്ങിയതിന് ശേഷം ആൾക്കാർക്കറിയില്ല. പൃഥ്വിരാജിന്റെ ആദായ നികുതി വകുപ്പ് വരെ പൃഥ്വിരാജിന്റെ മേൽ കുറ്റങ്ങൾ ചുമത്തി രംഗത്തെത്തുന്നുണ്ട്. ആദായ നികുതി വകുപ്പ് നോട്ടീസ് അയച്ചിരിക്കുന്നു. ഇതിലൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മട്ടാഞ്ചേരി ഗ്യാങ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പുണ്ട്. ഇവർ മോഹൻലാലിന്റെ ഒരു സിനിമയ്ക്കും ഇന്ന് വരെ ആശംസ അറിയിച്ച് രംഗത്തെത്തിയിട്ടില്ല. പരിശോധിച്ചാൽ മനസ്സിലാവും. പക്ഷേ ദിലീഷ് പോത്തൻ, ആഷിഖ് അബു അടക്കമുള്ള ഒരു ഗ്യാങ് ഈ സിനിമ വലിയ വിജയമാകട്ടെ എന്ന് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ട് ഈ സിനിമ ഇറങ്ങുന്നതിന് മുൻപ്. അപ്പോ സുപ്രിയ മേനോന്റെ ഉദ്ദേശവും പൃഥ്വിരാജിന്റെ ഉദ്ദേശവും മുരളി ഗോപിയുടെ ഉദ്ദേശവും വ്യക്തമായി ഈ ഗ്യാങ്ങിന് അറിയാമായിരുന്നു. ഇതിൽ BBC-യിൽ നിന്ന് ഇന്ത്യക്കകത്ത് നിന്നുകൊണ്ട് അല്ലെങ്കിൽ ഇന്ത്യക്കെതിരെ സംസാരിക്കുന്ന ഒരു മാധ്യമമാണ് BBC. അതിൽ ഒരുപാട് നാള് ജോലി ചെയ്ത ആളാണ് സുപ്രിയ. ഇത് പൃഥ്വിരാജിന്റെ ലക്ഷ്യമാണോ ഈ ദേശവിരുദ്ധത, രാജ്യവിരുദ്ധത എന്നുള്ളത് സുപ്രിയ മേനോന്റെ ലക്ഷ്യമാണോ?
സുപ്രിയയുടെ ബ്രെയിനാണ്, സുപ്രിയയാണ് എൻ്റെ ബ്രെയിൻ. പൃഥ്വിരാജിനെ സംബന്ധിച്ചിടത്തോളം സ്വന്തമായിട്ട് അങ്ങനെ ഒരു ഇതെടുക്കാനുള്ള ഒരു കപ്പാസിറ്റി ഇല്ല. അയാളുടെ സ്വഭാവം തന്നെ എടുത്തു കഴിഞ്ഞാൽ ഇയാൾ ഓൾറെഡി ഹൈജാക്ക് ചെയ്ത ഒരു സാധനമാണ്. സുപ്രിയയ്ക്കറിയാം എങ്ങനെ ഈ പറയുന്ന പൃഥ്വിയെന്ന് പറയുന്ന അപ്പക്കാളേനെ ഡ്രൈവ് ചെയ്ത് കൊണ്ടുപോകണമെന്ന്. കാരണം ആനയുടെ ശരീരവും 3 വയസ്സുകാരൻ്റെ ബുദ്ധിയും പോലുള്ള രീതിയാണ്. കുറേ കാര്യങ്ങൾ അയാൾക്ക് അറിയാമായിരിക്കും, കുറച്ച് നല്ല കഴിവുള്ള ആളാണ്, ടെക്നിക്കലി ഭയങ്കര കാര്യങ്ങളെല്ലാം അതിനെ ഡീപ്പായിട്ട് പഠിക്കുന്ന ആളാണ്. പക്ഷെ ചില കാര്യങ്ങളിൽ ഇയാളെ എങ്ങനെ കൊണ്ടുപോകണമെന്ന് സുപ്രിയ ഇയാളെ വിറ്റ കാശ് സുപ്രിയയിലുണ്ട്. സുപ്രിയയുടെ സാധനം ഇയാളിലൂടെ അപ്ലൈ ചെയ്തു എന്നുള്ളതിൽ യാതൊരു ഡൗട്ടുമില്ല. പിന്നെ ഇയാൾക്ക് ഇയാളുടേതായ താല്പര്യങ്ങൾ കുറച്ചുണ്ട്. അത് ഞാൻ മുമ്പും പറഞ്ഞ കാര്യം തന്നെയാണ്. ഇയാൾക്കൊന്ന് ഫേമസ് ആവണം, നല്ലൊരു ഡയറക്ടർ ആവണം, ഇയാൾക്ക് ഇയാളുടേതായ രീതിയിൽ ഒരു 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 ഹിസ്റ്ററി ക്രിയേറ്റ് ചെയ്യണം എന്നുണ്ട്. അതിന് അയാൾ കോംപ്രമൈസ് ചെയ്തത് എങ്ങനെയാണ്? ഈ ദേശത്തെ ഒറ്റുകൊടുക്കുക എന്നുള്ള രീതിയിലാണ്. ദേശവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെ അയാൾക്ക് ഒരു ഒരു അയാളുടെ താല്പര്യം ഉണ്ടാക്കുക എന്നുള്ളതാണ് അയാളവിടെ കണ്ടെത്തിയ ഒരു അത് മാപ്പർഹിക്കുന്ന ഒരു കാര്യമേ അല്ല. പിന്നെ ഇയാൾക്ക് വേറൊരു കാര്യം, ഈ ദേശദ്രോഹികളായിട്ടുള്ള ജിഹാദികളും ബാക്കിയുള്ളവന്മാരെല്ലാവരും ഇവിടെ കിടന്ന് ഇദ്ദേഹത്തെ ജയ് വിളിക്കുമ്പോൾ അതിലങ്ങ് കുറേ അങ്ങ് സുഖിച്ചു പോകും. സ്വാഭാവികമല്ലേ, ജയ് വിളിക്കുമ്പോൾ എല്ലാവരും ഇതാ. പിന്നെ ഇയാളെ ആവശ്യമില്ലാത്ത ഒരു ഹീറോ പരിവേഷം കൊടുത്തു കഴിയുമ്പോൾ അത് സ്വാഭാവികമായി സൈക്കോളജിക്കലി അങ്ങനെ കുറേ കാര്യങ്ങൾ. ഇതിൻ്റെ മെയിൻ ആള് സുപ്രിയയാണ്. അവരുടെ കട്ടയും ബോർഡും മടങ്ങി പോകുന്നൊരു വാക്കുണ്ട് നാട്ടിൽ. ഇനി കണ്ടോ, പറഞ്ഞതെല്ലാം കാണിച്ചു തന്നല്ലോ അല്ലേ. വെട്ടുമെന്ന് പറഞ്ഞ് ആളറിഞ്ഞ് കളിക്കടാന്ന് പറഞ്ഞു. ഡാന്ന് പറഞ്ഞാൽ ഇന്ത്യയിലുള്ള എല്ലാവരെയും ഡാന്ന് വിളിക്കുന്ന പോലെയാണ്. അതുകൊണ്ടാണ് ഞാൻ അതിനെതിരെ ഒരു പോസ്റ്റ് ഞാൻ പറഞ്ഞത്. ശത്രു പുറത്തു നിന്ന് ആക്രമിക്കുമ്പോൾ അഹങ്കാരം ഉള്ളിരുന്ന് നമ്മളെ നശിപ്പിക്കും. ഇവളെന്ത് കളിയാണ് കണ്ടിട്ടുള്ളത്? ഇവളെത്ര കളി കണ്ടിട്ടുണ്ട് ആളറിഞ്ഞ കളിയെന്ന് പറഞ്ഞ് താങ്ങുമോ അവള്?
ആ പെണ്ണുപിള്ള താങ്ങുമോ കളി, യഥാർത്ഥ കളി കണ്ടു കഴിഞ്ഞാൽ?
അങ്ങനെയാണെങ്കിൽ ഈ ഗോകുലം ഗോപാലന്റെ പിന്നിൽ നടക്കുന്ന ED ഈ സുപ്രിയയുടെ പണത്തിന്റെ സോഴ്സ് കൂടി അന്വേഷിക്കണ്ടേ? കാരണം ചില സിനിമകളിൽ നിർമ്മാതാവ് സുപ്രിയയാണ്, കാര്യങ്ങൾ തീരുമാനിക്കുന്നത് സുപ്രിയയാണ്. ഇപ്പൊ പലപ്പോഴും പൃഥ്വിരാജ് വിരോധികൾ പറയുന്നത് സുപ്രിയ കെട്ടുന്ന ഒരു സുപ്രിയയുടെ പാവാട ചരലിൽ കിടന്ന് തൂങ്ങുന്ന ഒരാളാണ് ഈ രാജപ്പൻ എന്ന ആളുകൾ കളിയാക്കി വിളിക്കുന്ന പൃഥ്വിരാജ്. അപ്പൊ അങ്ങനെയാണ് എങ്കിൽ സുപ്രിയയുടെ പണത്തിന്റെ സോഴ്സ് എന്താണ് എന്ന് അന്വേഷിക്കേണ്ടത്, അവിടെ നിന്ന് തുടങ്ങണ്ടേ?
ഈ ഒരു വാക്കുണ്ടല്ലോ, എല്ലാ സക്സസ്ഫുൾ പേഴ്സൻ്റെ പിറകിൽ ഒരു വിമൺ ഉണ്ടാവുമെന്ന്. അതുപോലെ തന്നെ പുറത്തുമുണ്ട്, എല്ലാ പ്രശ്നത്തിൻ്റെ നാശത്തിൻ്റെയും പിറകിലും ഒരു പെണ്ണുണ്ടെന്ന് പറഞ്ഞു. ഇതൊരു കോംബോയാണ്. ഇതൊരു പകുതി ഉയർച്ചയും കിട്ടി, ഇനി അടുത്ത നാശമാണ്. പിന്നെ ഇവരുടെ പിറകിൽ ഉള്ള അന്വേഷണം കൃത്യമായിട്ട് തന്നെ നടക്കുന്നുണ്ട്. ഇനി ഏറ്റവും വലിയ പ്രശ്നം വരാൻ പോകുന്ന ആർക്കെന്നറിയോ? ഇവിടെ കേരളത്തിലെ പേട്രിയോട്സ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇന്ത്യയിലെ പേട്രിയോട്സ് എന്ന് പറയുന്നതിൽ ഇപ്പം ദേശസ്നേഹം എന്ന് പറയുന്നത് ഒരു വലിയൊരു വികാരമാണത്. അതിന് ഒരു സംഘടന പോലും വേണ്ട അതിൽ പ്രതികരിക്കാൻ. അതിപ്പോൾ ഒരു സംഘടന അവനെ ഇപ്പോൾ സംഘപരിവാർ സംഘടനയോ അല്ലെങ്കിൽ ഏത് സംഘം BJPയോ ഒന്നും ഇല്ലെങ്കിൽ പോലും അവൻ്റെ ഉള്ളിൽ നിന്ന് സ്വയം അവൻ അത് പൊട്ടിത്തെറിച്ച് അവൻ അതിൽ സ്വയം ഒരു സൈന്യമായി, ഒരു ആർമിയായി അവൻ ഇതാവുന്ന ഒരു ഇതാണ്. അതാണ് ആ ദേശസ്നേഹികളുടെ ഒരു പ്രത്യേകത. അതാണ് ഇവിടെ കേരളത്തിൽ കണ്ടത്. ഇപ്പം ഇവിടെ ഏറ്റവും വലിയ ഇതെന്ന് വെച്ചാൽ BJP സുപ്രിയയുടെ കറക്റ്റ് തനിനിറം സമൂഹത്തെ കൊണ്ടുവന്ന് പൃഥ്വിരാജും സുപ്രിയയും ഇവരുടെ മുരളി ഗോപിയുടെയൊക്കെ ഈ അജണ്ട കറക്റ്റായിട്ട് കൊണ്ടുവന്ന് സമൂഹത്തിനെ ബോധ്യപ്പെടുത്തിയില്ലെങ്കിൽ, പ്രത്യേകിച്ച് ഇവിടെയുള്ള ഹിന്ദുക്കളുടെ വോട്ട് നരേന്ദ്രമോദിജീനെയും അമിത്ഷാനെയും സംഘപരിവാറിനെയൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു വലിയ ശക്തിയുടെ വോട്ട് ഇവിടുത്തെ BJPക്ക് കിട്ടില്ല എന്നുള്ളൊരു സൈഡ് കൂടെ ഇപ്പുറത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരെന്താണെന്നുള്ളത് വ്യക്തമായിട്ട് അന്വേഷണത്തിലൂടെ ബോധ്യപ്പെടും. ഒരു ഡൗട്ടും ഇല്ല അതിൽ. ഏത് പൊട്ടക്കണ്ണനും അറിയാമല്ലോ. പിന്നെ നമ്മൾ അറിഞ്ഞത് മാത്രമല്ലല്ലോ, റെക്കോർഡിക്കലി കൂടെ കാണണ്ടേ, ഗവൺമെന്റ് ഇതാണ് എന്നുകൂടെ കാണിച്ചു കൊടുക്കേണ്ട ഒരു പാട്ടുണ്ട്. ആ ഉത്തരവാദിത്വം ഇവിടുത്തെ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും എല്ലാവരും അത് നിർവഹിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഇത് തുടക്കത്തിൽ അദ്ദേഹം പറഞ്ഞ പോലെ അല്ല, ഫസ്റ്റ് സിനിമയായിട്ട് കാണണം എന്ന് പറഞ്ഞു, അത് എല്ലാവരും നമ്മൾ അങ്ങനെ കാണും. പക്ഷെ അതിനകത്തുള്ള ദേശവിരുദ്ധത, ഇതിൽ ഏറ്റവും വലിയ പ്രശ്നം എന്തെന്ന് വെച്ചാൽ, ഒരു സിനിമ എന്ന് പറയുന്നത് ഒരു രാജ്യത്തിൻ്റെ ചിന്തകളെ മാറ്റുന്ന കാര്യമാണ്, അല്ലെങ്കിൽ ഒരു കഥ ഒരു രാജ്യത്തിൻ്റെ ചിന്തകളെ മാറ്റുന്നതാണ്. നമ്മുടെ ദേശസ്നേഹത്തെ എന്താണെന്ന് ഉയർത്തിപ്പിടിക്കുന്നതല്ല, ദേശവിരോധികളെ ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. അവർക്ക് കൂടുതൽ സ്പേസ് കൊടുക്കുന്ന കാര്യങ്ങളാണ്. അവരുടെ മുന്നിൽ അല്ലെങ്കിൽ അവർക്ക് വാദിക്കാൻ വേണ്ടിയിട്ടും ഇതാണ് ഹിന്ദു, അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ സംസ്കാരം ഇതാണ്, എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ചെയ്തൊരു പരിപാടിയാണ്. ഇതൊരു വലിയ ക്രൈമാണ്. ഒരാളെ കൊല്ലുന്നതിനേക്കാളും വലിയ കൊല്ലിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രേരണ ഉണ്ടാക്കിയ പടമാണ്. എത്ര പേരെ വിരോധികളാക്കുന്ന പടമാണ്. ഹിന്ദു മുസ്ലിം എന്ന് പറയുന്ന ആ ഒരു ഐക്യം പോലും ഇല്ലാണ്ടാക്കുന്ന ഒരു പടമാണ്. പിന്നെ അവിടെ നടന്നത് ഇവർ ഇത്ര ക്ലിയർ ആയിട്ട് എഴുതിയത് ഈ അപ്പക്കാള ചെക്കൻ ഈ രായപ്പൻ അവിടെ പോയിരുന്ന് കണ്ടതാണോ ഇത്? അവിടെ ഇങ്ങനെയാണോ ചെയ്തത്? ആണോ?
ഇതിനു മുൻപ് ദേശവിരുദ്ധമായ പല സിനിമകളും പൃഥ്വിരാജ് ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
അന്നൊന്നും ഇത്തരത്തിലുള്ള നടപടികളോ നീക്കങ്ങളോ പൃഥ്വിരാജിന്റെ മേൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ എമ്പുരാൻ എന്ന സിനിമ വന്നപ്പോൾ ഇതൊരു പകപോക്കൽ കൂടിയാണ്.
അന്നത്തെ കാര്യത്തിൽ അതിൽ ഇടപെടാൻ ആളുണ്ടായിരുന്നില്ല. ഇന്ന് ആളുണ്ട്, ആളുകളുമുണ്ട്.
കുറെ നാളുകളായി ഇവർ നോട്ടപ്പുള്ളികളാണ് എന്നാണോ മനസ്സിലാക്കേണ്ടത്?
അവന് അഭ്യാസം കാണിക്കട്ടെ, അവർ വലിയ സംഭവമല്ലേ, അവർ കളിക്കട്ടെന്നേ. അപ്പൊ അവർ കളിക്കും. ഞാനിത് പടം വെട്ടുമെന്ന് പറഞ്ഞപ്പം എന്തൊക്കെയായിരുന്നു ഇവന്മാര് ട്രോള്, ഈ വടിക്കും എന്നല്ലേ. 17 വട്ടാണ് ആദ്യം വെട്ടിയത്, പിന്നെ 24ആയി. ബാക്കി സെൻട്രലിന്റെ കോൺട്രിബ്യൂഷൻ. ഈ 17-നൊരു കഥയുണ്ട്. ആ കഥ കേട്ട് കഴിഞ്ഞ് ചെക്കന്മാരൊക്കെ ഒരു പക്ഷേ നിക്കറിലും മുള്ളി ഷഡ്ഡി ഊരി മൂത്രം പിഴിയേണ്ടി വരും. അല്ലാതെ എനിക്കൊന്നും പറയാല്ലേ, ഈ ഇവരുടെയൊക്കെ ഈ കഥ സിനിമയിൽ കിടന്ന് കാണിക്കുന്നതല്ലേ ഉള്ളൂ.
ഒരു കാര്യം കൂടെ ചോദിക്കട്ടെ, ഈ ചിലരുടെ ഒരു ചിന്താഗതിയുണ്ട്, ഇന്ത്യയാണ്, ഇവിടെ എന്തും പറയാം. ചില മാധ്യമത്തിലിരിക്കുന്ന ചില ആളുകളും അങ്ങനെയാണ്, ഇന്ത്യക്കെതിരെ എന്തും, നരേന്ദ്രമോദിക്കെതിരെ എന്തും പറയാം. ഇപ്പൊ ഒരു മാധ്യമ പ്രവർത്തക പറഞ്ഞതാണ്, RSS വളരും എന്നതുകൊണ്ട് SDPIയുടെ പല അക്രമങ്ങളും ഞങ്ങൾ പുറത്തു പറയുന്നില്ല. ഇത് ഒരു മാധ്യമ പ്രവർത്തക RSS വളരും എന്നതുകൊണ്ട് SDPI നടത്തുന്ന പല അക്രമങ്ങളും ഞങ്ങൾ പുറത്തു പറയുന്നില്ല എന്നാണ് ആ മാധ്യമ പ്രവർത്തക പറഞ്ഞത്.
RSS വളരുന്നത് കൊണ്ട്
അപ്പോ ഇവിടെ ഇരുന്നു കൊണ്ട് SDPIയെ വളർത്താം, PFIയെ വളർത്താം, ഇനി വരുന്ന പുതിയ ജിഹാദി സംഘടനകളൊക്കെ വളർത്താം, പക്ഷെ RSSനെ വളർത്താൻ കഴിയില്ല. ഇതേ നിലപാട് തന്നെയാണ് സുപ്രിയയുടെ ഭാഗത്തു നിന്നും വരുന്നത്. ജിഹാദിസം വളർത്താം, ജിഹാദികളെ വളർത്താം, പക്ഷെ എന്നാലും ഹിന്ദുവിനെ വളരാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഇന്ത്യയിൽ ഇരുന്നുകൊണ്ട് ഇന്ത്യയുടെ എല്ലാ നേട്ടങ്ങളും എല്ലാ ആനുകൂല്യങ്ങളും കൈപ്പറ്റിക്കൊണ്ട് ഇന്ത്യയെ തന്നെ പറയുന്ന ഒരു രീതി. ഇതിനു മുൻപേ നടപടിയെടുത്തിരുന്നെങ്കിൽ ഇത്രമാത്രം ദേശവിരുദ്ധത പ്രചരിപ്പിക്കാൻ ഇവർക്കൊക്കെ ധൈര്യം ഉണ്ടാകുമായിരുന്നു.
നടപടിയെടുക്കാത്തതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. കാരണം ഇതുപോലുള്ള, അതായത് നമ്മൾ തന്നെ ഇപ്പോൾ സംഘടനകളിൽ എടുത്തു കഴിഞ്ഞാൽ എല്ലാ സംഘടനകളിലും എല്ലാ പാർട്ടിക്കകത്തും ഈ ഇരുന്നു കൊണ്ട് ഹിന്ദു നാമധാരികളായിട്ടുള്ള, ഇപ്പം ഇവരുടെ പേര് സുപ്രിയ മേനോൻ എന്നുള്ള പേര് കേട്ടിട്ട് ഇപ്പം ആൾക്കാർക്ക് മേനോൻ എന്നൊക്കെ പറഞ്ഞാൽ വളരെ കുറച്ച് ക്വാളിറ്റി ഉള്ള ഫാമിലിയിലെ ആളാണ്, ഒരു ആതിഥ്യമൊക്കെ ഉണ്ടാവും എന്നാണ് ധരിക്കുന്നത്. ഇപ്പം ഹിന്ദു പത്രം എടുക്കും, ദ ഹിന്ദു, ഹിന്ദുവിൻ്റെ പത്രം റാമാണ് നടത്തുന്നത്. അതിനകത്ത് അതിലുള്ളതുപോലെ ഹിന്ദു വിരുദ്ധ ചിന്തകൾ പ്രചരിപ്പിച്ച ഒരു സ്ഥലം, ഗുജറാത്ത് കലാപം നടക്കുന്ന സമയത്ത് പോലും അവിടെ ഫസ്റ്റ് അവിടെ ചെന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് ആരായിരുന്നു? ഒരു ബ്രാഹ്മൺ ലേഡീനെയാണ് വിട്ടത്. അപ്പം ഈ ഇങ്ങനെ നമ്മുടെ നാട്ടിൽ തന്നെ നമ്മുടെ അകത്ത് തന്നെ ഇരുന്ന് നമ്മുടെ സംസ്കാരത്തെ ഇല്ലാണ്ടാക്കുന്നവരുണ്ട്. അങ്ങനത്തെ വരെയാണ് ഇവർക്ക് ആവശ്യം. പണ്ട് സന്തോഷ് മാധവന്റെ പേര് പറഞ്ഞ് ഇവിടെയുള്ള എല്ലാ ക്ഷേത്രങ്ങളെയും അടിച്ചു തകർത്ത് ഹിന്ദുക്കളെല്ലാം ഫ്രോഡാണ്, പറ്റിപ്പാണ്, തട്ടിപ്പാണ്, ഇവിടുത്തെ സന്യാസികളെല്ലാം കള്ളന്മാരാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് എല്ലാവരും വലിയൊരു വേട്ട നടന്നത്. അന്ന് എത്ര കോടി, 20,000 കോടി രൂപയ്ക്ക് മേളിൽ ഇന്ത്യയിൽ ഈ ഹിന്ദുസത്തെ അല്ലെങ്കിൽ ഈ സംഭവത്തെ തകർക്കാൻ വേണ്ടിയിട്ട് ഫണ്ട് വന്നിരുന്നു. More than 20,000 crores. അതിൽ CPM എത്ര കൈപ്പറ്റി എന്നുള്ളത് അന്വേഷിക്കണം. ഈ പൈസ എല്ലാം ഉപയോഗിച്ചിട്ടാണ് ഇതിനെ നെഗറ്റീവായിട്ട് ബ്രാൻഡ് ചെയ്തത്. നെഗറ്റീവായിട്ട് അന്നാണ് എനിക്ക് തോക്കുമായിട്ട് പോലീസ് സ്റ്റേഷനിൽ കയറേണ്ടി വന്നതും. അന്നവിടെ വെടിപൊട്ടലും ബഹളവും അതുമായി ബന്ധപ്പെട്ടതൊക്കെ അത് അന്നത്തോടെ അവസാനിച്ചെങ്കിലും അതിനൊക്കെ കാരണമുണ്ടാക്കിയ എന്താണ്? ഇന്ത്യയിൽ ഒരു ഫ്രോഡ് ഒരു സ്വാമീനെ എടുത്തെടുത്ത് കാണിച്ചു, അല്ലെങ്കിൽ Santhosh Madhavan actually is not a Swami, actually അദ്ദേഹം ഒരു ജ്യോത്സ്യനായിരുന്നു. അദ്ദേഹത്തിന് ഇവിടുത്തെ മാധ്യമങ്ങളും ഇതെല്ലാം കൂടെ പോർട്രേ ചെയ്ത് അദ്ദേഹത്തിന് ഒരു ഹിന്ദു ഫിഗറാക്കി ഇവിടുത്തെ എല്ലാ സന്യാസികളെയും അടിച്ചു തകർത്തിരുന്നു ആ സമയത്ത്. എന്തിനാണ്? മറ്റ് രാജ്യങ്ങളിൽ അറിയണം ഇതൊക്കെ പറ്റിപ്പാണ്, ഇന്ത്യയിൽ ഒന്നുമില്ല, ഇത് ഫ്രോഡിസമാണ് നടക്കുന്നത്, അല്ലാതെ ഹിന്ദുസം അല്ല എന്നുള്ളൊരു ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബ്രെയിൻ ഗെയിം അവിടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഇപ്പൊ ഈ സുപ്രിയെ പോലുള്ള ആൾക്കാരെ കൊണ്ട് മുന്നിൽ നിർത്തിയിട്ട് ഈ പണിയൊക്കെ ചെയ്യിപ്പിക്കുന്നത്. ഇതൊരു ഇവർ പറയുന്ന ഇലുമിനാറ്റി ഇലുമിനാറ്റി എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതിൽ മെയിൻ സാധനം ഇവരൊക്കെ ചെയ്യുന്നത് തന്നെയാണ് ഈ ഇലുമിനാറ്റിയുടെ പണി എന്ന് പറയുന്നത്. ഈ ഇലുമിനാറ്റി എന്നുള്ളൊരു വേർഡൊന്നുമില്ല, പക്ഷെ ഇവർ ചെയ്യുന്നത് ഒരു അജണ്ടയുടെ ഭാഗമായിട്ട് ഒരു തോട്ട് പ്രോസസ്സ് മറ്റുള്ളവരിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ടുള്ള അവരുടെ ചിന്ത മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അതിന് ഇവരുടെ ഇരിക്കുന്നതാണ് ഏറ്റവും നല്ല വെപ്പൺ മീഡിയ. ഇപ്പൊ തന്നെ എത്രയോ ആൾക്കാർ സിനിമ കണ്ട് സിനിമാ പ്രേമികളും അല്ലാത്തവരും കേട്ടതും കണ്ടതും ഇതെല്ലാം പറഞ്ഞ് പ്രചരിപ്പിച്ച് പ്രചരിപ്പിച്ച് ഇപ്പൊ വളരെ വൃത്തികേടാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയല്ലേ. ഇതിനൊക്കെ ഈ ഇവര് സക്സസ്ഫുൾ ആണ്, ഇവരുടെ ജോലിയിൽ ഇവര് വിജയിച്ചു. പക്ഷെ അതിന്റെ ഭവിഷ്യത്ത് എന്ന് പറയുന്നത് ബാക്കിയുള്ളവരാണ് അനുഭവിക്കാൻ പോകുന്നത്. ഇപ്പൊ വെറുതെ എല്ലാ ഹിന്ദുക്കളെയും ഈ രീതിയിൽ ഗുജറാത്ത് കലാപത്തിന്റെ ഭാഗമാക്കി എല്ലാവരുടെയും ചിന്ത അങ്ങനെയാണെന്ന് ഇവരാക്കി തീർത്തില്ലേ? എന്നാൽ ഈ ഈ ഈ മഹാഭാവികൾ പറഞ്ഞ് കാണിച്ചു കൊടുക്കാൻ തയ്യാറായിട്ടുണ്ടോ? ഗുജറാത്തിൽ അവിടുത്തെ ഹീനമായ ജിഹാദികൾ എത്രമാത്രം ക്രൂരമായിട്ടാണ് നമ്മുടെ ആൾക്കാരെ അവിടെ അറ്റാക്ക് ചെയ്തതെന്നുള്ളത് കാണിക്കാൻ ഈ ഈ ഈ പിഴച്ച ജന്മങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ? അതിനുള്ള നട്ടലുണ്ടോ ഇവന്? അവന്റെ ഭാര്യയുടെ അടിപ്പാവയുടെ വള്ളിയാണ് അവന്റെ നട്ടലായിട്ടിരിക്കുന്നത് പൃഥ്വിരാജിന്റെ. ഇവന് എന്ത് ഹീറോയാ ഇവൻ? ഇവനാണോ ഹീറോ?
ഇവന് നിയമപരമായിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് കൂടെ കാണിച്ചു കൊടുക്കുകയാണ്. ബാക്കി അത് അല്ലാത്ത പണി എനിക്ക് ഈസിയായിട്ട് നമുക്ക് എല്ലാവർക്കും ചെയ്യാം. പക്ഷെ ഇത് രാജ്യത്തിന് കൊടുത്തിരിക്കുന്ന ഒരു വെല്ലുവിളിയാണ്. അവൻ ഇങ്ങനത്തെ വെല്ലുവിളിയും നടത്തിയിട്ട് അവൻ ഈ രാജ്യത്ത് തന്നെ ഇരുന്നുണ്ടാക്കുമെങ്കിൽ അത് നമുക്കൊന്ന് കാണണമല്ലോ, വേണ്ടേ? നമുക്ക് നോക്കാം ആരാണ് ഈ വില്ലൻ ജയിച്ച കഥാപാത്രമൊന്നും ഒരു ചരിത്രത്തിലും ഇല്ല. ഉണ്ടോ? ഏതെങ്കിലും ചരിത്രത്തിൽ വില്ലൻ ജയിച്ച കഥാപാത്രം ഉണ്ടോ? അങ്ങനെയാണെങ്കിൽ ഇവൻ ജയിക്കും. നോക്കാം, ദേശസ്നേഹികളാണോ വലുത് അതോ ഈ പറയുന്ന ദേശവിരുദ്ധരാണോ വലുതെന്ന് ഈ രാജ്യത്തെ ജനങ്ങൾ തീരുമാനിക്കും.
ദേശവിരുദ്ധനാണ്. അതെ.